ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഞാൻ വ്ളോഗ് എടുക്കുന്നില്ല എന്നുള്ള പരാതി മാറ്റാൻ വേണ്ടി ജെൻസി അമ്മയ്ക്ക് വേണ്ടി ഞാൻ വ്ളോഗ് എടുക്കുന്നു ഗായ്സ്. കണ്ടോ, നമ്മുടെ ബേക്കിൽ രണ്ട് കുലസ്ത്രീകൾ ഇരിപ്പുണ്ട്. കുലസ്ത്രീകൾ. ഇത് ഇറ്റലിയിൽ നിന്ന് വന്നത്, ഇതിന് ജർമ്മനിലോട്ട് പോകുന്നത്. ലിപ്സ്റ്റിക് കുറച്ച് കൂടുതലാണോന്ന്.
അവിടെ എത്തുമ്പോഴത്തേനും.
എണ്ണ അടിക്കണം, എണ്ണ അടിക്കണം. ഉണ്ടോ ഗായ്സ്, അമ്മയുടെ മുടി കണ്ടോ നിങ്ങൾ? പഴയ ജെൻസി അമ്മേനാണ് നിങ്ങൾ.
ഏജൻസി അല്ല, പുതിയ
പൊന്നു ചേച്ചിയുടെ മുടി ഉണ്ടോ?
എന്റെ മുടിയുണ്ടോ?
ഡോക്കൂട്ടിന്റെ മുടി കാണിച്ചേ.
ലോകത്തിന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ. Your left door is open. Please check.
ചേച്ചിയുടെ ബേക്ക് ഡോർ.
ഞാൻ അടച്ചു.
അടക്കടി.
ആ ചെറുക്കൻ തുറക്കുവേ. അതെയോ?
അപ്പൊ ഗായ്സ്, ഞങ്ങൾ കാഞ്ഞങ്ങാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഇനി എങ്ങാണ് എൻ്റെ കല്യാണമാണോ? എൻ്റെ കല്യാണത്തിനാണോ ചിലപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്? ആണെങ്കിലോ അല്ലേ, ഏത് നിമിഷം വേണമെങ്കിലും എന്ത് സംഭവിക്കാലോ. അപ്പൊ ഗായ്സ്, നമ്മൾ കാഞ്ഞങ്ങാട് പോകുന്നത് നമ്മൾ ഈ സട്ടിച്ചക്കൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് അടുത്ത മാസം വരാൻ പോകുന്നത്. അപ്പം അവൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കണം. പിന്നെ ഒരു കല്യാണ പരിപാടി ഉണ്ട്. അപ്പോൾ ആ കല്യാണ പരിപാടിക്ക് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുക്കണം. ബേക്കിൽ എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ജോക്കുവിന് ബേക്കിലിരുന്നിട്ട് അങ്ങനെ സെറ്റാവുന്നില്ല, അവന് മുമ്പിലിരിക്കണം ഇനി. അതാണ് ട്രേ ഒക്കെ വലിച്ചു പൊടിക്കാനുള്ള എല്ലാ ശ്രമവും കാണുന്നുണ്ട്. പിന്നെ ഡോറ് തുറക്കലാണ് ഇപ്പം മെയിൻ പരിപാടി. അതുകൊണ്ട് ചൈൽഡ് ലോക്കും കൂടി ഇട്ടിട്ട് വേണം അവനെ ഇരുത്താൻ. അല്ലെങ്കിൽ ആ ലോക്കിൻ്റെ കുറ്റി പൊക്കി അവൻ ഡോറ് തുറക്കുന്നതായിരിക്കും. അത്രയും കുരുത്തക്കേടാണ് ഇപ്പം. കണ്ടോ, മുകളിലോട്ട് നിൽക്കി നോക്കുന്നുണ്ടോ? മുകളിൽ AC വെൻ്റുണ്ട്. ഇനിയിപ്പോൾ അത് പിടിച്ച് വലിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. ഗായ്സ്, ഞാനും ദോക്കൂട്ടനും പോവാനേ. ദോക്കൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് വരാൻ പോന്നെ. അപ്പോൾ ദോക്കൂട്ടൻ്റെ ഉപ്പൂപ്പിയൊക്കെ എടുക്കണം. ഹായ് പറഞ്ഞേ അമ്മണി. ആ
എന്തിനാ ചിരിച്ചത് കുഞ്ഞ്?
ഒരു ഹായ്, ഒരു ഉമ്മോത്ത് ഉമ്മോത്തെ ഉമ്മോത്തെ ഉമ്മ. അവനാ ചുമന്ന ബട്ടൺ കണ്ടിട്ട് ചുമന്നലോട് ഞെക്കാൻ പോവാ.
അവൻ തന്നെ ഉളവിളി പാവം തന്നെ.
ആ ഉമ്മ, ഞങ്ങള് നെറ്റിയും കൊണ്ടാട്ടോ ഉമ്മ കൊടുക്കുന്നേ. ഉമ്മ മുട്ടുമുട്ടാണോ ഇത്? ഇത് മുട്ടുമുട്ടായിരുന്നോ?
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് എത്തി. ആദ്യം വന്ന സൂര്യ സിൽക്സിലാണ്, കാഞ്ഞങ്ങാട് സൂര്യ സിൽക്സിൽ. ഇനിയിപ്പം ഇവിടെ എത്ര നേരം എടുക്കുമെന്നൊന്നും ദൈവത്തിന് പോലും അറിയില്ല. കാരണം അമ്മയുടെയും ചേച്ചിയുടെയും കാര്യമാണ്. കുറച്ച് കഴിയുമ്പോൾ രാജേൻ്റെയും കൂടെ വരും. പിന്നെ അവർ മൂന്ന് പേരും തീരുമാനിച്ച് അവരുടെ സാരിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ ഉച്ച കഴിയുമെന്ന് വിചാരിക്കുന്നു.
ചേച്ചി എടുത്തിട്ടല്ലേ?
പാവൻ്റെ തോക്കൂട്ടം വന്നപ്പോഴേ ഉറങ്ങി ഗൈസ്. കുറേ കുരുത്തക്കേടുകൾക്ക് ശേഷം ചെറുക്കൻ ഇപ്പോഴാണൊന്ന് ഉറങ്ങിയത്. ചേച്ചി ഓരോരോ സാരിയായി ഉടുത്തുടുത്ത് നോക്കുന്നുണ്ട്. ഏകദേശം ഒരു 5-6 സാരിയെങ്കിലും ഉടുത്തിട്ടുണ്ടാവും. ഉടുത്ത സാരി ഒന്നും കാണിക്കാൻ പറ്റില്ല, വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കും ഗൈസ്. എന്തായാലും ഈ സാരി അല്ല എടുത്തത്, വേറെ ഏതോ ഒരു കളർ സാരിയാണ് എടുത്തത്.
എടുത്തിട്ട് കൊടുക്കണം. ഒന്നെടുത്തിട്ട്
ചേച്ചിക്കിനെ ലാസ്റ്റ് കൺഫ്യൂഷനായി, എന്നാൽ ഇത് മതിയെന്നും പറഞ്ഞ് ഏതോ ഒരെണ്ണം എടുത്തു. ഗൈസ്, സാമ്രാജ്യത്തിൻ്റെ താക്കോലും ബാധ്യതകളുടെ ലിസ്റ്റും ഞങ്ങളെ ഏൽപ്പിച്ച് അവർ മൂന്നും കൂടെ എന്തൊക്കെയോ സെലക്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു ഗൈസ്. സാരിയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചുരിദാറോ ടോപ്പോ അങ്ങനെ എന്തൊക്കെയോ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയി. ഇതിന് മാത്രം തുണിയൊക്കെ എടുക്കാനുണ്ടോ ഒരു മാമോദിസയ്ക്കും ഒരു ബർത്ത്ഡേക്കും ഒരു കല്യാണത്തിനും കൂടെ? ജോബിൻ ചേട്ടൻ അവിടെ എല്ലാം കണ്ട് ചിരിച്ച് മാറി നിൽപ്പുണ്ട്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ജോക്കൂടനെ മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി ഡാൻസ് കളിക്കുന്ന ജോബിൻ ചേട്ടനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഈ ടേബിളിൻ്റെ അവസ്ഥ കണ്ടോ? ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ടേബിൾ ഫുള്ള് കാലിയായിരുന്നു. ഇത് മൊത്തം അവരെടുത്തിട്ട സാരിയാണ്.
കണ്ടോ ഗൈസ്, അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാനും ജോകൂട്ടനും വണ്ടിയിലോട്ട് തിരിച്ചു വന്നു. ചെറുക്കൻ ഭയങ്കര അലമ്പാണ് അവിടെ. അതുകൊണ്ട് ദോക്കൂട്ടനെയും കൂട്ടി ഞാനിങ്ങ് വന്നു. ദോക്കൂട്ടൻ വണ്ടിയിൽ നിന്ന് പെൻഡ്രൈവ് ഒക്കെ തന്നെ വലിച്ചൂരി എന്നിട്ട് തന്നെ തിരിച്ചിടാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ്. അവിടെയല്ല സാറെ കുത്തണ്ടേ, ആ സ്ക്രീൻ പൊളിക്കും, ഡിസ്പ്ലേ പൊളിക്കുമോ. ഭയങ്കര വെയിലാട്ടാ. അതുകൊണ്ട് ഞങ്ങൾ AC ഇട്ടിട്ടിരിക്കുക. തന്നേരെ പാപ്പിക്ക്, തന്നേരെ പാപ്പി വെച്ചോളാം, വിട്ടേരെ പാപ്പി വെച്ചോളാം. ആ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ, അയ്യോ അയ്യോ, ആ ഇങ്ങനെ വെക്കണം. അപ്പൊ ആശാൻ പോയിട്ട് ഇതേപോലെ വലിക്കും. ആ ഓ എൻ്റെ മോനെ കിട്ടി. ആ അപ്പൊ ഞങ്ങളങ്ങനെ ദീർഘനേരത്തെ
എനിക്കൊരു ടർക്കി തരാം.
ഫുഡിന്റെ കാരണം ഷോപ്പിങ്ങിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. അമ്മയുടെ മുഖത്ത് ഭയങ്കര വൈക്ലഭ്യം. അമ്മയുടെ ഉദ്ദേശിച്ച ഡ്രസ്സ് ഇതുവരെ അമ്മ കിട്ടിയിട്ടില്ല ഗൈസ്. ഈ കേരളത്തിൽ എവിടെയെങ്കിലും അമ്മ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെല്ലാം അറിയിക്കുക, ഇൻഫോം ചെയ്യുക.
ഇൻഫോം ചെയ്യണം. Life time
അതെങ്ങനെയാ? എനിക്കൊരു സാധനം ഞാൻ ആദ്യം ഇഷ്ടപ്പെട്ടപ്പോഴേ അപ്പനും മക്കൾക്കും ഇഷ്ടപ്പെടത്തില്ല.
ഏത്?
ബനാറസ് എന്ന് പറഞ്ഞ
ആ അത് നല്ലായിരുന്നു കേട്ടോ.
ആ ചോപ്പ് സൂപ്പർ ആയിരുന്നു, പൊന്നു കൊടുക്കാണ്ടിരുന്നേ.
അത് കൊണ്ടുപോയി ചേച്ചീന്റെ സാരി.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
രാജി നമ്മള് രാജി
ഗൈസ്, ജോക്കൂട്ടനുള്ള ഫുഡ് രാജാൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പം ആക്കിക്കൊണ്ട് വന്നു കേട്ടോ. ഗീ റൈസാണ് ആക്കിക്കൊണ്ട് വന്നത്. ഞങ്ങൾ കഴിക്കാൻ മന്തിയും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ജോക്കൂട്ടന് ഗീ റൈസ് ചേച്ചി വാരി കൊടുക്കുന്നുണ്ട്. ജോക്കൂട്ടന് ഇപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് അധികം കൊടുക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയിച്ചിട്ട് ഇൻഫെക്ഷൻ ആയായിരുന്നു. അങ്ങനെ നമ്മുടെ മന്തി വന്ന് ഗൈസ്, 4 പീസേ ഉള്ളൂ. ചേട്ടൻ മിനിഞ്ഞാന്ന് മന്തി കഴിച്ചായിരുന്നു ഞങ്ങൾ കാഞ്ഞങ്ങാട്. അതുകൊണ്ട് ചേട്ടന് മന്തി വേണ്ടാന്ന് പറഞ്ഞ ചേട്ടൻ വേറെ എന്തോ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
മന്തി മന്തി എന്ന് പറഞ്ഞ കുറേ ദിവസമായി.
എനിക്ക് മുന്നിൽ ഒരു പീസ് മതി, വലിയ പീസ് ഇല്ല.
കണ്ടോ എന്ത് മര്യാദയുള്ള കൊച്ചാ. കാഴ്ചകളൊക്കെ കണ്ട് അടങ്ങിയിരുന്ന് ചോറുണ്ണുന്നുണ്ട്. ഇത്രയും മര്യാദയുള്ള കൊച്ചിനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഏത് സമയം മതിയില്ല ഓക്കെ.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് തണൽ തേടി ഞങ്ങൾ പോവാണ്. കിഴക്കൻകരയിലോട്ട് പോകുന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട് കാണാൻ.
ഗായ്സ്, മേക്കപ്പ് ചെയ്യുന്ന ചേച്ചിയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഓന് വണ്ടി അവിടെ എത്താനാകുമ്പോഴാണ് ഡോറ് തുറന്നു കൊടുക്കാൻ.
മുടി സ്ട്രൈറ്റ് ചെയ്തതിനു ശേഷം ചേച്ചിക്ക് അമ്മയ്ക്കും ഭയങ്കര പെടലിവേനാന്ന് പറഞ്ഞേ.
എടാ ഇതിങ്ങനെ ചീകി ഇടണോടാ.
മറ്റേ പച്ചാളം ഭാസി തലയിട്ട് ആട്ടുന്ന പോലെ രണ്ടുപേരും ആട്ടി ആട്ടി പെടലിക്കുവാനാന്ന് പറഞ്ഞേ. എന്താ
അന്നേരം മുതൽ എന്നെ കളിയാക്കാൻ തുടങ്ങിയ പച്ചാളം ബസ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വിശ്രമിക്കാൻ വേണ്ടി നമ്മളെ കിഴക്കൻകരയ്ക്ക് കാഞ്ഞങ്ങാട് നിന്ന് കിഴക്കൻകരയിലോട്ട് പോകുന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട്. അവിടെ നിർത്തുക കേട്ടോ. കാഞ്ഞങ്ങാട് ടൗണിൽ കയറിയാൽ പിന്നെ ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു മരവും തണലും ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മൾ ജോക്കുവിൻ്റെ പാമ്പേഴ്സൊക്കെ മാറ്റണമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. എടാ ചെറുക്കനോടെ തുണി ഇറക്കടാ, സ്ട്രൈക്ക് കിട്ടൂടാ. കണ്ടോ, ഫുള്ള് പാമ്പേഴ്സ് ഊരി വലിച്ചിട്ടേക്കോ. മാലിന്യം നിക്ഷേപിക്കരുതെന്നൊരു ബോർഡുണ്ട്, പക്ഷെ അതിൻ്റെ അടുത്ത് തന്നെ മാലിന്യമുണ്ട്.
അങ്ങനെ ചെറിയ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ പിന്നെയും ശോഭികയിലോട്ട് എത്തി ഗൈസ്. ആദ്യം സൂര്യയിലാണ് പോയത്, ഇപ്പം നമ്മൾ രണ്ടാമത് ശോഭികയിലോട്ടാണ് പോകുന്നത്.
ജെൻസിന്റെ എടുക്കാണ്ടതാ ഞങ്ങൾ സൂര്യയിലേക്ക് പോകണം.
അപ്പോൾ വണ്ടി പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ലിഫ്റ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട്
ഇനി എനിക്കും ചേട്ടനും പപ്പയ്ക്കുമുള്ള ഷർട്ടും പാൻറ്റുമാണ് എടുക്കേണ്ടത്. ബാക്കി അമ്മയ്ക്കും രാജാൻ്റിക്കും ചേച്ചിക്കുമുള്ള ഡ്രസ്സൊക്കെ.
കാണുന്നെന്തിനാ?
ഇനി പിന്നെ കൊച്ചിൻ്റെ ഡ്രസ്സുണ്ട്. കൊച്ചിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്, പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുന്നതാണ് അവൻ്റെ ഡ്രസ്സ്.
കൊച്ചു കല്യാണത്തിന്
അപ്പം ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് എടുക്കും.
കല്യാണത്തിന് സ്റ്റിച്ച് ചെയ്യുന്നതല്ല.
ഞങ്ങളങ്ങനെ ഞാൻ പോയി ഒരു ഷർട്ട് എടുത്ത് ഇട്ട് നോക്കി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അത് തന്നെ എടുത്തു. ചേട്ടനും പപ്പയും അതേപോലെ ഷർട്ടൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പം അമ്മയ്ക്കും ചേച്ചിക്കുള്ള ഒരു ചുരിദാറിൻ്റെ തുണി എടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അവരത് അവിടെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവരുടെ പുറകെ നടന്നാൽ നമുക്ക് ചിലപ്പോൾ വട്ട് പിടിക്കും ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്
ഞങ്ങൾ തിരിച്ചാദ്യം സൂര്യ
ഗൈസ്. അങ്ങനെ ശോഭികയിലത്തെ ഷോപ്പിങ്ങിലും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും തിരിച്ച് ആദ്യം സൂര്യയിലെത്തി.
298.
സൂര്യയിലെത്തി ശോഭികയിലത്തെ ബില്ലൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ചേച്ചീനെയും ചേട്ടനാണ് കാണുന്നത്.
ഒരു സാധനം അവിടെ അലമ്പായതുകൊണ്ട് ഞാൻ അതിനെയും കൊണ്ട് തിരിച്ചു വന്നതാ. ഇപ്പൊ എന്റെ മൊബൈൽ കുത്താൻ സമ്മതിക്കുന്നില്ല. ഇത് വലിച്ചു വരുന്നു, പെൻഡ്രൈവ് വലിച്ചു വരുന്നു. ഇതാ അവൻ തന്നെ പോയി തിരിക്കും, അവൻ തന്നെ പോയി തിരിക്കും. എടാ എന്തൊരു കുരുത്തക്കേടാണ് എൻ്റെ ദൈവമേ. ഞാനാ ഫോണിനകത്ത് എന്തെങ്കിലും കാർട്ടൂൺ എന്തെങ്കിലും വെച്ചു കൊടുത്തു, അത് വേണ്ട.
സാർ, ആ ക്യാപ്പ് താമുത്തേ. അത് നിനക്ക് എന്തൊക്കെ വേണം? സത്യത്തിൽ നീ ആരാ? സത്യത്തിൽ നീ ആരാ? നിന്റെ അപ്പനും അമ്മയും എൻ്റെ നിന്നെ നേപ്പിച്ചിട്ട് എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. വീഴും വീഴും. ഗൈസ്, എന്നെ പറ്റിയേ, എന്നെ പറ്റിയേ. പാപ്പയ്ക്കൊരു മുത്തം തന്നെ, ഒരു മുത്തം തന്നെ. ഇവനെനിക്ക് ഉമ്മയൊക്കെ തരും ഗൈസ്. ഇവനെനിക്ക് ചുണ്ടിൽ ഉമ്മ തരും, ലിപ്പ് തരും, ലിപ്പ്. ഇവൻ ഭയങ്കര ഇംഗ്ലീഷ്കാരനാണ്. അവന് കേരളക്കാരുടെ ഉമ്മയൊന്നും വേണ്ട, അവന് ഫ്രഞ്ച് കിസ്സൊക്കെ അറിയുള്ളൂ. ഗൈസ്, സംഭവം കോമഡിയാണ്. ആദ്യം കുറച്ച് ഡ്രസ്സ് ഷോപ്പിക്ക് സൂര്യ പോയി എടുത്തു കാഞ്ഞങ്ങാട്. അത് കഴിഞ്ഞ് ബാക്കി ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ രണ്ടാമത് ശോഭികയിൽ പോയി. ശോഭികയിൽ പോയിട്ട് അവിടെ നിന്നൊന്നും സെറ്റാകുന്നില്ല. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സ് മാത്രം എടുത്ത് ഇറങ്ങി. പിന്നെ ആദ്യം സൂര്യ വന്നു, അമ്മയ്ക്കുള്ള സാരിയും ചേച്ചിക്കുള്ള സാരിയൊക്കെ എടുക്കാൻ. എന്നിട്ട് ലാസ്റ്റ് സൂര്യ എന്ന് ഭയങ്കര കൺഫ്യൂഷൻ, തിരിച്ച് ശോഭികയിൽ പോകണമെന്നൊക്കെ. എന്നിട്ട് ലാസ്റ്റ് സൂര്യ തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞ് ബില്ലാക്കാൻ നേരത്തെ പിന്നെ ഒരു കൺഫ്യൂഷൻ, ഇതെടുക്കണോ മറ്റെടുക്കണോ. എന്നിട്ട് ബില്ലാക്കുന്ന ലാസ്റ്റ് മൊമെന്റ് പോയിട്ട് തിരിച്ചു പോയി ആദ്യം സൂര്യ അല്ല ആ സൂര്യൻ തന്നെ മാറ്റി ആദ്യം സെലക്ട് ചെയ്ത് വെച്ച് തന്നെ എടുത്തു. എന്നിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് അതെടുത്ത് പരാഗിന്ന് ഇപ്പൊ ലൈനിങ് തുണിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയില്ല. ലൈനിങ്ങും കൂടെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. എൻ്റെ വണ്ടിയുടെ കുണ്ട് പുറത്തായിരുന്നു തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനിയിപ്പോ തീർന്നിട്ടില്ല. എനിക്കും ചേട്ടനും കൊച്ചിനും ഉള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അത് ഇതുവരെ ആയിട്ടില്ല. ഇന്ന് ഞായറാഴ്ച കൂടെ ആയതുകൊണ്ട് നമ്മളിവിടെ കാഞ്ഞങ്ങാട് ചോയ്സിലാണ് കൊടുക്കുന്നത്. ചോയ്സ് ഇന്ന് ഓപ്പൺ ആവൂല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണ് കാര്യങ്ങൾ. കൊച്ചിന്റെ അമ്മയെ ഉറക്കം വരുന്നു. രാവിലെ എത്ര മണിക്ക് വന്നതെന്നറിയോ? വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് വേറെ ഒരു വഴിക്ക് പോകണ്ടെന്ന്, ഒരു സ്ഥലത്ത് പോകണ്ടെന്ന്. അതും കൂടെ കഴിഞ്ഞ് 10:30 അങ്ങോട്ടായപ്പോൾ കാഞ്ഞങ്ങാട് എത്തിയതാ. ഇപ്പൊ സത്യം പറഞ്ഞ സമയം 5 മണി. കൊച്ചിനും ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി, ജോക്കൂട്ടിനും ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. കാരണം ഭയങ്കര കരച്ചിലാണ്. രാവിലെ വന്നല്ലേ, ഉറങ്ങിയിട്ടില്ല. പക്ഷേ വണ്ടിയിൽ നിന്ന് കുറച്ച് നേരം ഉറങ്ങിയെന്നുള്ളൂ. പിന്നെ പാമ്പേഴ്സൊക്കെ ഉച്ചയ്ക്കൊന്ന് ചേഞ്ച് ചെയ്ത് എന്നിട്ട് പോലും പാമ്പേഴ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോൾ പാമ്പേഴ്സ് ഒന്ന് ഊരിയപ്പോഴാണ് ആശാന് കുറച്ച് സമാധാനം വന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാ ഷോപ്പിങ്ങും പരിപാടികളും തീർത്ത് നമ്മൾ രാജാൻറ്റിനെ വിടാൻ വേണ്ടി ചേച്ചീൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ജോക്കൂട്ടിന് ഇതായില്ല ആടിത്തൂങ്ങി കളിച്ചടപ്പുണ്ട്. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.